ഇന്ത്യൻ ബഹിരാകാശ ചരിത്രത്തിലെ ഒരു സുപ്രധാന ദിവസമാണ് നവംബർ ഇരുപത്തിയൊന്ന്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് നവംബർ ഇരുപത്തിയൊന്നിനാണ് ഇന്ത്യയിൽ നിന്നുള്ള ആദ്യ റോക്കറ്റ് തുമ്പയിലെ വിക്ഷേപണ തറയിൽ നിന്നും ആകാശത്തേക്ക് കുതിച്ചത്. സ്വാതന്ത്ര്യം ലഭിച്ച് പതിനാറ് വർഷത്തിനുള്ളിൽ കൈവരിച്ച ഈ നേട്ടത്തിന് പിറകിലെ ആസൂത്രണവും സംഘാടനവും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ I S R ഒക്ക് മുമ്പുണ്ടായിരുന്നത് ഇൻകോസ്പെയർ ആണ്. അതിനെക്കുറിച്ചൊന്ന് നോക്കാം. ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ, അതായത് I S R O ആണെന്ന് നമുക്കറിയാം. എന്നാൽ ആദ്യം റോക്കറ്റ് ആകാശത്തേക്ക് ഉയരുമ്പോൾ ഇസ്രോ എന്ന സ്ഥാപനം പിറവി കൊണ്ടിട്ടില്ല. അതിനു പകരം ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ആറ്റോമിക് എനർജിക്ക് കീഴിൽ ഒരു കമ്മിറ്റിയാണ്, അതായത് Indian National Committee for Space Research അഥവാ ഇൻകോസ്പെയർ ഇന്ത്യയിലെ ബഹിരാകാശ ഗവേഷണങ്ങളെ ഏകോപിപ്പിച്ചിരുന്നത്. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവും atomic energy commission chairman Homi J ഭാവയും Indian ജ്യോതിശ ജ്യോതിശാസ്ത്രത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്ന വിക്രം സാരാഭായിയുമായിരുന്നു ഇൻകോസ്പെയറിൻ്റെ ശില്പികൾ. ഇത്രയും സ്ഥലങ്ങളുണ്ടായിട്ടും എന്തുകൊണ്ടാണ് തുമ്പയിലേക്ക് എല്ലാവർക്കും ഫോക്കസ് പോയത്, ഒരു വിക്ഷേപണ കേന്ദ്രമാക്കാൻ ഫോക്കസ് പോയത് എന്താണെന്ന് നോക്കാം. ബഹിരാകാശ പദ്ധതികളുടെ ഭാഗമായി ഒരു വിക്ഷേപണ കേന്ദ്രം സ്ഥാപിക്കുന്നതിന് അനുയോജ്യമായ സ്ഥലം കണ്ടെത്തുന്നതിന് ഒരു ശാസ്ത്ര സംഘം ഇന്ത്യയിൽ ഇരുന്നൂറോളം സ്ഥലങ്ങൾ സന്ദർശനം നടത്തി. ഇങ്ങനെ കണ്ടെത്തിയ കേന്ദ്രങ്ങളിൽ കൊച്ചി, തിരുവനന്തപുരം ജില്ലയിലെ വർക്കല, തുമ്പ, കൊല്ലം ജില്ലയിലെ വെള്ളാനാംതുരുത്ത്, കരുനാഗപ്പള്ളി എന്നീ പ്രദേശങ്ങളും ഉണ്ടായിരുന്നു. ഭൂമിയുടെ കാന്തിക ഭൂമധ്യരേഖ കടന്നുപോകുന്ന തുമ്പയാണ് വിക്ഷേപണ കേന്ദ്രം സ്ഥാപിക്കാൻ അനുയോജ്യ സ്ഥ അനുയോജ്യമായ സ്ഥലമെന്ന് ആ സംഘം കണ്ടെത്തി. അന്ന് തുമ്പ ചെറിയൊരു ഗ്രാമമായിരുന്നു. മീൻപിടുത്തക്കാർ മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അവരുടെ പ്രധാന മാർഗവും മീൻപിടുത്തം തന്നെയായിരുന്നു. മുന്നൂറ്റി അമ്പതിലോളം വരുന്ന മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളെ അവിടെ നിന്നും മാറ്റി താമസിപ്പിച്ചു. അതുകൂടാണ്ട് മഗ്ദലന മറിയം പള്ളി ഗവേഷണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വിട്ടുകിട്ടാൻ ബന്ധപ്പെട്ട ആൾക്കാരോടുകൂടി സംസാരിച്ചു. അവർ അതിന് സമ്മതിക്കുകയും വിക്ഷേപണ കേന്ദ്രത്തിനായി അറുന്നൂറ് ഏക്കർ ഭൂമി ഏറ്റെടുക്കുകയും ചെയ്തു. അങ്ങനെ പരിമിതമായ സാഹചര്യങ്ങളിൽ ഒരു പള്ളിയുടെ അകത്തളങ്ങളിലും പരിസരത്തും ഇന്ത്യയുടെ ആദ്യ ബഹിരാകാശ കേന്ദ്രം തുമ്പയിൽ പ്രവർത്തനം തുടങ്ങി. ഇനി നമുക്ക് ആ സമയത്തെ അന്താരാഷ്ട്ര സഹകരണമൊന്ന് നോക്കാം. ബഹിരാകാശ രംഗത്ത് ഒന്നിച്ച് പരീക്ഷണങ്ങൾ നടത്തുന്നതിനും സാങ്കേതിക വിദ്യകൾ കൈമാറുന്നതിനും രാജ്യങ്ങൾ തമ്മിൽ ചർച്ചകൾ നടക്കുന്നൊരു കാലമായിരുന്നു അന്ന്.
ഇന്ത്യ നടത്തുന്ന ബഹിരാകാശ പരീക്ഷണങ്ങൾക്ക് പിന്തുണ നൽകുന്നതിന് America, Russia, France, United Kingdom, Germany എന്നീ രാജ്യങ്ങൾ സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. തുമ്പയിലെ വിക്ഷേപണ കേന്ദ്രം സ്ഥാപിക്കുന്നതിനും തുടർ പരീക്ഷണങ്ങൾ നടത്തുന്നതിനും നാസ സഹായം വാഗ്ദാനം ചെയ്തിരുന്നു. ഇന്ത്യൻ ശാസ്ത്രജ്ഞന്മാരെ അമേരിക്കയിൽ അയച്ചു പരിശീലനം നടത്തുന്നതിനും ഇതുമൂലം സാധിച്ചു. വിക്ഷേപണം നടത്തുന്നതിനുള്ള സൗണ്ടിംഗ് റോക്കറ്റുകൾ നൽകാമെന്ന് അമേരിക്കയും അന്തരീക്ഷ പഠനങ്ങൾ നടത്തുന്നതിനുള്ള ഉപകരണങ്ങൾ നൽകാമെന്ന് ഫ്രാൻസും സമ്മതിച്ചു. അങ്ങനെ ആ ദിവസം വന്നെത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് നവംബർ ഇരുപത്തിയൊന്നിന് വൈകിട്ട് ആറ് ഇരുപത്തിയഞ്ചിന് അമേരിക്ക നമുക്ക് തന്ന നൈക്ക് അപ്പാച്ചെ എന്ന റോക്കറ്റ് തുമ്പയിലെ വിക്ഷേപണ തറയിൽ നിന്നും ബഹിരാകാശത്തേക്ക് കുതിച്ചുയർന്നു. നൂറ്റി എൺപത് കിലോമീറ്റർ ഉയരത്തിൽ വെച്ച് പേലോഡിൽ നിന്നും സോഡിയം വാതകം ആകാശത്തിൽ പരന്നു. അന്തരീക്ഷ പഠനത്തിൻ്റെ ഭാഗമായി നിരവധി ഫോട്ടോകൾ അന്നെടുത്തിരുന്നു. അതിനുശേഷം ഇതുവരെ നൂറിന്മേൽ പരീക്ഷണങ്ങൾ ഇസ്രോ നടത്തിക്കഴിഞ്ഞു. ഒരൊറ്റ വിക്ഷേപണത്തിൽ നൂറ്റിനാല് ഉപഗ്രഹങ്ങളെ ഭ്രമണപഥത്തിലെത്തിച്ച് ഇസ്രോ റെക്കോർഡിട്ടിട്ടുകൂടിയുണ്ട്. ഈ എല്ലാ വിജയങ്ങളുടെയും തുടക്കം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് നവംബർ ഇരുപത്തിയൊന്നിന് കുതിച്ചുയർന്ന നൈക്ക് അപ്പാച്ചെ എന്ന ഇരുപത്തിയേഴ് അടി മാത്രമുള്ള ആ റോക്കറ്റിൽ നിന്നുമായിരുന്നു.